Hello friends, welcome back to my YouTube channel. ഇതുവരെയും ജോലിയാകാത്തവർക്കായിട്ട് ഇന്ന് ഒരുപാട് തൊഴിലവസരങ്ങൾ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ജോലി ആവശ്യമെന്ന് ഉണ്ടെങ്കിൽ എൻ്റെ വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. എന്തൊക്കെ ജോബ് വേക്കൻസികളുണ്ടെന്നും എങ്ങനെയൊക്കെ അപ്ലൈ ചെയ്യാമെന്നും അവസാനം വരെ കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാകുകയുള്ളൂ. ആദ്യമായാണ് എൻ്റെ ചാനൽ നിങ്ങൾ വാച്ച് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതുവരെ എൻ്റെ ചാനലിൽ ഉള്ള വീഡിയോസ് വാച്ച് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിലും എൻ്റെ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതിനടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്താൽ മറക്കരുത്. അതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് വേക്കൻസികൾ ഇട്ടാലും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാനാണ് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യേണ്ടത്. മാക്സിമം ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഈ ഇൻഫർമേഷൻ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള ജോലിയിലേക്ക് പോകാം. നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്നും നോക്കാതെ തന്നെ സ്ഥിര നിയമനങ്ങൾ വന്നിട്ടുണ്ട്. SSLC കഴിഞ്ഞ യുവതി യുവാക്കൾക്ക് ഏജ് ലിമിറ്റ് 18 മുതൽ 26 വയസ്സ് വരെ ഏജുള്ളവർക്ക് കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് ഓഫ് കമ്പനിയിൽ വിവിധ തസ്തികകളിലേക്ക് ഒഴിവുകളുണ്ട്. അതിൽ office staff, store keeping, billing, supervisor എന്നീ മേഖലകളിലേക്ക് ഇപ്പോൾ ഒരുപാട് ഒഴിവുകളുണ്ട്. താമസം ഭക്ഷണമൊക്കെ ലഭ്യമാകുന്ന ഒരുപാട് ജോബ് വേക്കൻസികളാണ്. കൂടുതലായി അറിയാനായി 7306571156 എന്ന നമ്പറിൽ നിങ്ങൾക്ക് ഇന്ന് തന്നെ ബന്ധപ്പെടാവുന്നതാണ്. പെർമനൻറ്റ് ജോബ് വേക്കൻസികൾ നിലവിൽ വന്നിട്ടുണ്ട്. ഓയിൽ പ്രൊഡക്ഷൻ ആൻഡ് മാനുഫാക്ചറിങ് യൂണിറ്റിലേക്കാണ് 100ഓളം ഒഴിവുകളുണ്ട്. യുവതി യുവാക്കൾക്ക് അവസരങ്ങൾ, മുൻപരിചയമൊന്നും ആവശ്യമില്ല. Vacancies office staff, store keeper, oil stock delivery സ്റ്റാഫിൻ്റെയൊക്കെ ഒരുപാട് ഒഴിവുകളുണ്ട്. പ്രായപരിധി 18 മുതൽ 35 വയസ്സ് വരെയാണ്. താമസം ഭക്ഷണമൊക്കെ ലഭ്യമായിട്ടുള്ള ഒഴിവുകളാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ 9207171594 അല്ലെങ്കിൽ 9746264944 എന്ന നമ്പറിലോ ഇന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ചെയ്ത ശേഷം ജോലിക്കായി പോകാൻ ശ്രമിക്കുക. Office staff, delivery, packing, sales തുടങ്ങിയ വിവിധ സെക്ഷനുകളിൽ വിവിധ തസ്തികകളിൽ നിരവധി ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഏത് യോഗ്യത ഉള്ളവർക്കും അവസരങ്ങൾ. 10, +2, ഡിഗ്രി, ഡിപ്ലോമ, ITI പാസ്സായ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അപേക്ഷിക്കാം. അല്ലെങ്കിൽ തോറ്റവർക്കും അപേക്ഷിക്കാവുന്നതാണ്. 18 മുതൽ 30 വയസ്സ് വരെയാണ് പ്രായപരിധി. കേരളത്തിലെ എല്ലാ ജില്ലയിലുള്ളവർക്കും ഒഴിവുകളുണ്ട്. മൊബൈൽ നമ്പർ 8590365940. ഇന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അർജൻറ്റ് വാക്കൻസികളാണ് വന്നിട്ടുള്ളത്. ഓഫീസ് സ്റ്റാഫിൻ്റെ ഒഴിവുണ്ട്, ഫീമെയിലിന് അപേക്ഷിക്കാൻ പറ്റുന്ന കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവിൻ്റെ ഒഴിവുണ്ട്, ഓഫീസ് സെക്രട്ടറിയുടെ ഒഴിവുണ്ട്. എറണാകുളത്തുള്ള കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് ഓഫീസ് ജോലികളിലും കസ്റ്റമർ കെയറിലും മുൻപരിചയമുള്ള 25 മുതൽ 33 വയസ്സിന് ഉള്ളിൽ ഉള്ള ആൾക്കാർ ബയോഡേറ്റ അയയ്ക്കുക. ഹോസ്റ്റൽ ഫെസിലിറ്റിയൊക്കെ ഉണ്ട്. കൂടുതൽ അറിയാനായി 7592901543 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത ശേഷം ജോലിക്കായി പോകാൻ ശ്രമിക്കുക.
ആയുർവേദ ഹോസ്പിറ്റലിലേക്ക് ലേഡി കുക്കിനെ ആവശ്യമുണ്ട്. താമസ ഭക്ഷണം ഉണ്ടായിരിക്കും. സ്ഥലം അങ്കമാലി. ഫോൺ നമ്പർ 9539402777 എന്ന നമ്പറിൽ ഇന്ന് തന്നെ ബന്ധപ്പെടാവുന്നതാണ്. ഉടനെ കോൺടാക്ട് ചെയ്യുക. അതിനുശേഷം ജോലിക്ക് പോവുക. നാഗർകോവിലിൽ മലയാളിയായ ബാങ്ക് മാനേജറുടെ വീട്ടിൽ താമസിച്ചുകൊണ്ട് കുട്ടികളെ നോക്കുവാനും വീട്ടുജോലിയിൽ സഹായിക്കുവാനുമായി ജോലിക്കാരിയെ ആവശ്യമുണ്ട്. പ്രായപരിധി 25-നും 45-നും ഇടയിൽ. ഫോൺ നമ്പർ 8075374931, 9159548974. ചുരുങ്ങിയത് 6 മാസമെങ്കിലും ജോലി ചെയ്യാൻ കഴിയുന്നവർ മാത്രം ബന്ധപ്പെടുക. ഫിഷ്, ബിരിയാണി, നാടൻ വിഭവങ്ങൾ ഉണ്ടാക്കാൻ അറിയാവുന്ന ഒരു അസിസ്റ്റൻറ്റ് കുക്കിനെ ആവശ്യമുണ്ട്. ക്യാഷ്യറിൻ്റെയും ഒഴിവുകളുണ്ട്. പാർട്ട് ടൈമായിട്ടൊക്കെ ജോലി ചെയ്യും. 5 PM മുതൽ 12 AM വരെയാണ് ക്യാഷ്യറിൻ്റെയൊക്കെ ഡ്യൂട്ടി ടൈം. തൃശ്ശൂർ ജില്ലയിലാണ് ഒഴിവുകൾ. താമസം ഭക്ഷണമൊക്കെ അവൈലബിൾ ആണ്. കോൺടാക്ട് നമ്പർ 7994304418 എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഏതൊരു ജോലിയിലേക്ക് നിങ്ങൾ അപേക്ഷിക്കുമ്പോഴും നല്ലവണ്ണം ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിച്ച ശേഷം മാത്രം ജോലിക്ക് പോകാൻ ശ്രമിക്കുക. ഞാൻ ഫസ്റ്റ് ഇട്ടുള്ള ഡിസ്ക്ലൈമറൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കുക. ആറ്റിങ്ങൽ മാർക്കറ്റ് റോഡിൽ പ്രവർത്തിക്കുന്ന പ്രവാസി ഹെൽപ്പ് ലൈൻ ഓഫീസിലേക്ക് ഓഫീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ളവർക്ക് മുൻഗണന. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 9847352506. ഉടനെ ആവശ്യമുണ്ട്. കൊട്ടാരക്കര മൈലത്തുള്ള ഹോട്ടലിലേക്ക് ചായയും പൊരിപ്പും പൊറോട്ടയും ഇടാൻ അറിയാവുന്ന ആളിനെ ആവശ്യമുണ്ട്. കോൺടാക്റ്റ് നമ്പർ 6238892067 എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. ഉടനെ വിളിക്കാൻ ശ്രമിക്കുക. തിരുവനന്തപുരം കേശവദാസപുരത്ത് ഒരു ഫ്ലാറ്റിലേക്ക് ജോലിക്ക് സ്ത്രീയെ ആവശ്യമുണ്ട്. കുക്കിംഗ് ആൻഡ് ക്ലീനിങ് നന്നായി അറിഞ്ഞിരിക്കണം. പ്രായപരിധി 55 വയസ്സിൽ താഴെയാകണം. സാലറി, ഫുഡ് ആൻഡ് അക്കോമഡേഷനൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. കോൺടാക്ട് നമ്പർ 9497690097 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. കോട്ടയം അമ്മൻശ്ശേരിയിൽ സ്വന്തം വീട് പോലെ നിന്ന് കൊച്ചു കുഞ്ഞിനെ നോക്കുവാനും വീട്ടിലെ കാര്യങ്ങൾ സഹായിക്കുവാനും ഒരു ലേഡിയെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ 9496804821 എന്ന നമ്പറിൽ തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇലക്ട്രോണിക് ടെക്നീഷ്യൻ ട്രെയിനിയുടെ ഒഴിവുണ്ട്. ITI വേക്കൻസിയാണ്. 20 മുതൽ 23 വയസ്സ് വരെയാണ് പ്രായപരിധി. ഡ്രാഫ്റ്റ്മാൻ MEP ഒഴിവുകളുണ്ട്. 20 മുതൽ 23 വയസ്സ് വരെയാണ് പ്രായപരിധി. ഹോസ്റ്റൽ ഫെസിലിറ്റിയൊക്കെ അവൈലബിൾ ആണ്. അക്കോമഡേഷൻ ഫ്രീ ആണ്. ഫുഡും പാചക സൗകര്യത്തിന് ഒരുക്കിയിട്ടുണ്ട്. പാചക സൗകര്യമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. നിലവിലുള്ള ജീവനക്കാരുമായി പങ്കിടാവുന്നതാണ്. Food location Chennai. Contact number 7548899699 എന്ന നമ്പറിൽ വിളിക്കാൻ ശ്രമിക്കുക. കൊല്ലം ജില്ലയിലെ പത്തനാപുരം മഞ്ചള്ളൂർ വീട്ടിൽ താമസിച്ചുകൊണ്ട് വീട്ടുജോലി ചെയ്യുവാനായി ഒരു സ്ത്രീ ആവശ്യമുണ്ട്. 45-നകമാണ് പ്രായം. കോൺടാക്ട് നമ്പർ 7012919310 എന്ന നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. തിരുവനന്തപുരം ജില്ലയിൽ ആറ്റിങ്ങൽ, പട്ടം, മണക്കാട്, തമ്പാനൂർ എന്നിവിടങ്ങളിൽ സെക്യൂരിറ്റി ജീവനക്കാരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ വിളിക്കുക. PF ESI ഒക്കെ ഉണ്ട്. ചില സൈറ്റുകളിൽ സെക്യൂരിറ്റിക്ക് ഫുഡ് ലഭിക്കും. Contact number 8589099800.
മെയിൻ്റനൻസ് ടെക്നീഷ്യൻ, ഇലക്ട്രീഷ്യൻ്റെ ഒഴിവുണ്ട്. ഡ്രൈവർ വിത്ത് ഓഫീസേഴ്സിൻ്റെ ഒഴിവുകളൊക്കെ ഉണ്ട്. മുകളിൽ പറഞ്ഞ എല്ലാ ഒഴിവുകളിലേക്കും മെയിൽ സ്റ്റാഫിനെ മാത്രമാണ് പരിഗണിക്കുന്നത്. താമസം ഭക്ഷണമൊക്കെ ഉണ്ടായിരിക്കും. കോൺടാക്ട് നമ്പർ 8138923917 എന്ന നമ്പറിൽ ഇന്ന് തന്നെ ബന്ധപ്പെടാൻ ശ്രമിക്കുക. കൊല്ലം, എറണാകുളം ജില്ലകളിൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരുടെ വീട്ടിൽ താമസിച്ച് ജോലി ചെയ്യാൻ ആളിനെ ആവശ്യമുണ്ട്. ഏജൻസികൾ വിളിക്കേണ്ട. കിടപ്പ് രോഗിയല്ല, പരിചരിക്കാനല്ല. രാവിലെ 10 മണിക്കും 6 മണിക്കും ഇടയിൽ വിളിക്കുക. കോൺടാക്ട് നമ്പർ 7736499916 എന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടാവുന്നതാണ്. തിരുവനന്തപുരം ജില്ലയിൽ പ്രവർത്തിക്കുന്ന മോർ സൂപ്പർ മാർക്കറ്റ് സ്റ്റോറുകളിലേക്ക് ജീവനക്കാരെ ആവശ്യമുണ്ട്. ഉള്ളൂർ, വട്ടിയൂർക്കാവ് ജനറൽ ഹോസ്പിറ്റൽ, പുളിയറക്കോണം, മരപ്പാലം എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ നിലവിലുള്ളത്. ഫുൾ ടൈമായും പാർട്ട് ടൈമായും വേക്കൻസികളുണ്ട്. മോർണിംഗ്, ഈവനിങ് ഷിഫ്റ്റുകളുണ്ട്. ESI, PF സേവനങ്ങൾ ലഭ്യമാണ്. വീക്കിലി ഓഫുണ്ട്. പ്രായപരിധി 18 ടു 35. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക. 7907387448 എന്ന നമ്പറിലാണ് ബന്ധപ്പെടേണ്ടത്. ഇന്ന് നിലവിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികളാണ് ഞാൻ നിങ്ങളിലേക്ക് ഇപ്പോൾ ഷെയർ ചെയ്തത്. നിങ്ങൾക്ക് ഏതെങ്കിലും ജോബ് വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുകളിൽ വിളിച്ച് ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിച്ച ശേഷം മാത്രം പോവുക. ഏതൊരു വേക്കൻസിയിലേക്ക് പോകുമ്പോഴും നിങ്ങൾ ഫ്രീ ആയിട്ട് തന്നെ എല്ലാ ജോബ് തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. അങ്ങോട്ട് ആർക്കും ക്യാഷോ ഒന്നും കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക. ഫ്രീ ആയിട്ട് തന്നെ ഏതൊരു ജോബും നിങ്ങൾ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. എല്ലാവർക്കും നല്ലൊരു ജോലി കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവരും എൻ്റെ ലോങ് വീഡിയോസും ഞാൻ ഡെയിലി ഇടുന്ന വീഡിയോസൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കുക. എൻ്റെ ചാനൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇവിടെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രമിക്കേണ്ടതാണ്.